സംഷാദ് ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സംഷാദ്, അറിയാം നമുക്ക് അവിടുത്തെ അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കളും അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കും. അതുപോലെ തന്നെ ഈ ദുരന്ത ബാധിത രക്ഷപ്പെട്ടവർക്ക് ഒരു ആശ്വാസം പകരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ആയിരിക്കും. എന്നായിരുന്നാലും നമുക്ക് അവിടുത്തെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ്, അതായത് ഈ നാനൂറോളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഇവിടെ വിര ഇപ്പോൾ നിലനിൽക്കുന്നത് വെറും വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമെന്നാണ് അധികൃതരുടെ ഒരു റിപ്പോർട്ട് വരുന്നത്. ഇത് നമുക്ക് പറയുമ്പോൾ എളുപ്പമാണെങ്കിലും അത് അവിടെ കാണുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ഉള്ളുലയ്ക്കുന്നത് തന്നെയാണ്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒറ്റപ്പെട്ടു പോയ ആളുകളെ നമ്മൾ ആശുപത്രികളിലേക്കും ക്യാമ്പുകളിലേക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ റെസ്ക്യൂ നന്നായി നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ chooralmala യിൽ ഇന്നലെ നമ്മൾ നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. ആ പ്രദേശത്ത് ഇന്ന് വീണ്ടും രക്ഷാപ്രവർത്തനമുണ്ട്. ആരെങ്കിലും ജീവനോടെ കൂടി ഉണ്ടോ എന്നുള്ളത് നമ്മൾ വലിയ രീതിയിൽ തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനവും നടക്കുന്നുണ്ട്. ആളുകളെ കൃത്യമായി ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നുണ്ട്, കൃത്യമായി ആശുപത്രികളിലേക്ക് എത്തിക്കുന്നുണ്ട്. മുണ്ടക്കൈയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡ് ചെയ്തത് മുണ്ടക്കൈ തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് മുണ്ടക്കൈയിലുണ്ട്. അതിൻ്റെതായ നാശനഷ്ടങ്ങളും കാഷ്വാലിറ്റിയും മുണ്ടക്കൈയിലുണ്ട്. അപ്പൊ അത് നമ്മൾ പരമാവധി റിക്കവർ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ നിലമ്പൂരിൽ വെച്ച് നമ്മളുടെ ഇവിടെ നിന്ന് പോയ മുപ്പത്തിരണ്ട് ആളുകളുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. അത് നമ്മൾ നിലമ്പൂരിൽ നിന്നും വയനാട്ടിലേക്ക് എത്തിച്ച് മേപ്പാടി സ്കൂളിൽ അതൊരു തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ചറിയുന്ന മുറയ്ക്കത് ബന്ധുക്കൾക്ക് വിട്ടത് കൊടുത്ത് നമ്മളുടെ മറ്റ് ശവസംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ S K M J higher secondary സ്കൂളിലെ ക്യാമ്പുകളിലേക്കാണ് ഇവിടെ നിന്നുള്ള ആളുകളെ മാറ്റുന്നത്. കാരണം മേപ്പാടി സ്കൂളിലെ ഓൾമോസ്റ്റ് ആ ക്യാമ്പ് ആളുകൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എസ് കെ എം ജെ സ്കൂളാണ് നമ്മളുടെ അടുത്ത ക്യാമ്പ്. അങ്ങോട്ട് ആളുകളെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും സംഷാദ്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നടക്കം ഈ ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ അവശ്യ സാധനങ്ങളൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊക്കെ ക്രോഡീകരിക്കാനും അതുപോലെ അതിനൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നടക്കുന്നില്ലേ? അതിലെന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾ നേരിടുന്നുണ്ടോ, പ്രത്യേകിച്ചും ജനപ്രതിനിധികളും മറ്റും?
നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ആളുകൾ സഹായങ്ങളുമായി എത്തുന്നുണ്ട്. ജില്ലാ കലക്ടറേറ്റിൽ നമ്മൾ അതിൻ്റെ ഒരു കൺട്രോൾ റൂമുണ്ട്. അവിടെ ഉദ്യോഗസ്ഥർക്ക് ചുമതലയും നമ്മൾ നൽകിയിട്ടുണ്ട്. അവരുമായി ഏകോപിപ്പിച്ചതിന് ശേഷമാണ് അത് ഒരു ക്യാമ്പ് എന്നല്ല, വിവിധ സ്ഥലങ്ങളിലാണ് നമ്മളെ ക്യാമ്പുകൾ. ആ ക്യാമ്പുകളിലേക്ക് എന്താണോ ആവശ്യം കൊണ്ടുവരുന്നതിൽ അവൈലബിലിറ്റി ആയ ആ വസ്തുക്കളൊക്കെ നമ്മൾ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലാണ് കലക്ടറേറ്റ് കേന്ദ്രീകരിച്ച് ആ പ്രവർത്തനം ഏകോപിപ്പിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് ശ്രീ സംഷാദ് മരക്കാർ. എന്തായാലും അറിയാം താങ്കൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ അതുപോലെ തന്നെ ഈ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കിലായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് സംഷാദ്.